നിങ്ങളുടെ വീടുകൾ കമനീയമാക്കുന്നതിന് ഇന്റീരിയർ വർക്കിനുള്ള glass, plywood, wood and door lock, hardware items എന്നിങ്ങനെയുള്ള ഉൽപ്പന്നങ്ങൾ മിതമായ നിരക്കിൽ മേപ്പാടം എളനാട് റോഡിൽ പ്രവർത്തിക്കുന്ന ഏതൻ ഗ്ലാസ് ആൻഡ് പ്ലൈവുഡ്സ്.
അക്ഷരങ്ങൾക്കൊപ്പം മധുരവുമേകി അംഗൻവാടി കുട്ടികൾക്ക് ആമോദമേകി അക്ഷരമധുരവുമായി തരൂർ കോമ്പുക്കുട്ടി മേനോൻ സ്മാരക ഗ്രന്ഥാലയം. കോമ്പുക്കുട്ടി മേനോൻ സ്മാരക ഗ്രന്ഥശാലയിൽ അംഗൻവാടി കുട്ടികൾക്കായി നടത്തിയ അക്ഷരമധുരം പരിപാടി ഗ്രന്ഥശാല പ്രസിഡന്റ് കെ ജി രാജേഷ് ഉദ്ഘാടനം ചെയ്തു.
ഇതിന്റെ അപ്പുറത്ത് ബാലവാടിയുണ്ട്, കുട്ടികളെ പഠിപ്പിക്കുന്ന ഒരു വിദ്യാഭ്യാസ സ്ഥാപനമുണ്ട്. അപ്പുറത്ത് നമ്മുടെ സർക്കാരിന്റെ എല്ലാ സംവിധാനങ്ങളുള്ള അക്ഷയയുണ്ട്. അതിന്റെ അപ്പുറത്ത് ഈ പറഞ്ഞ മാതിരി പുസ്തകങ്ങളുടെ ഒരു വലിയ കൊട്ടാരമായ നമ്മുടെ വായനശാലയുണ്ട്. അപ്പൊ അങ്ങനെയൊക്കെ നോക്കിയാൽ ഒരു വലിയ സമൃദ്ധിയുള്ള ഒരു സ്ഥലമാണ് നമ്മുടെ ഈ സ്ഥലം. 10-25 സെന്റില് വലിയ സമൃദ്ധിയിലാണ് നമ്മൾ നിൽക്കുന്നത്. എന്തായാലും വളരെ സന്തോഷത്തോടു കൂടെ ഇന്ന് വിച്ചേട്ടാണ് ഈ പരിപാടി ഉദ്ഘാടനം ചെയ്യുന്നത്. വിച്ചേട്ടയ്ക്ക് പനി വന്നത് കൊണ്ടാണ് ഞാൻ ശരി വന്ന് വേഗം നോക്കി ചെയ്തിട്ട് പോകാമെന്ന് പറഞ്ഞത്. എല്ലാവർക്കും ഓരോ 5 സ്റ്റാർ ആണ്.
സെക്രട്ടറി എ സഹദേവൻ അധ്യക്ഷത വഹിച്ചു. പരിപാടിയിൽ അംഗൻവാടി അധ്യാപികമാരായ ജ്യോതിലക്ഷ്മി ടി കെ, സന്ധ്യ ടി കെ എന്നിവർ സംസാരിച്ചു. വായനാവാരം ഭാഗമായി ഈ വർഷവും പുതുമ നിറച്ചുകൊണ്ടാണ് ഉത്സവ ദിനങ്ങൾ കടന്നുപോകുന്നത്. അക്ഷരമധുരം എന്ന പേരിൽ പേരുപോലെ തന്നെ മനസ്സിൽ മധുരം നിറച്ച ഒരു ആഘോഷ ദിനം തന്നെയായിരുന്നു. തരൂരിലെ അംഗൻവാടി കുട്ടികളെ ഉൾപ്പെടുത്തി നടത്തിയ പരിപാടിയിൽ കുരുന്നുകൾക്ക് ഓരോ അക്ഷരങ്ങളും ഒപ്പം ഒരു മിഠായിയും സമ്മാനിച്ചുകൊണ്ടാണ് കെകെഎം ഗ്രന്ഥാലയം കുട്ടികളുടെ കളിയും ചിരിയും കുസൃതിയും കാണാനെത്തിയവരുടെ മനസ്സു നിറച്ചത്.
പാട്ടും പാടിയുടഞ്ഞു
CCV news, Tharoor.